വണ്ടന്മേട് പഞ്ചായത്തിലെ കടശ്ശിക്കടവിൽ സ്വകാര്യ വ്യക്തി പുറമ്പോക്ക് ഭൂമി കയ്യേറുന്നതായി പരാതി. കടശ്ശിക്കടവ് ജംഗ്ഷനിലാണ് കയ്യേറ്റ ഭൂമിയിൽ കെട്ടിടം നിർമ്മിക്കാൻ ശ്രമം നടക്കുന്നത്.
വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ കടശ്ശിക്കടവിലാണ് സ്വകാര്യ വ്യക്തി പുറമ്പോക്ക് ഭൂമി കയ്യേറുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. ഭൂമിയിൽ അനധികൃതമായി കെട്ടിടം നിർമ്മിക്കുന്നുവെന്നാണ് ആരോപണം. അടുത്തിടെ ഇവിടെ സ്ഥലം വാങ്ങിയ ആൾ കടമുറികൾ പണിയുന്നതിന് പഞ്ചായത്തിൽ നിന്നും അനുമതി വാങ്ങിയിരുന്നു. പട്ടയ സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കാനാണ് പഞ്ചായത്ത് അനുമതി നൽകിയത്. എന്നാൽ ഇതിനെ മറയാക്കി പട്ടയഭൂമിയോട് ചേർന്ന് കിടക്കുന്ന പുറമ്പോക്ക് ഭൂമി കയ്യേറാനാണ് ഇവർ ശ്രമം നടത്തുന്നത്.
ഒരു അറുപത് അറുപത്തഞ്ച് വർഷം മുമ്പ് ജനിച്ച സ്ഥലമായതുകൊണ്ട് എനിക്കറിയാം. അത് പഞ്ചായത്ത് റോഡായിരുന്നു, അഞ്ചൽ റോഡായിരുന്നു. അത് പി ഡബ്ല്യു റോഡ് വന്നു കഴിഞ്ഞ ശേഷം അത് പഞ്ചായത്ത് റോഡായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പുറത്ത് ഇങ്ങേ സൈഡ് കുറച്ച് മാത്രമാണ് അവിടെ കാട് കയറി കിടക്കുന്നത്. അവിടെയാണ് പഞ്ചായത്തിൻ്റെ വേസ്റ്റുകളെല്ലാം കൊണ്ടുവന്ന് പമ്പ് ചെയ്യുന്ന സ്ഥലമായും പിന്നെ വേസ്റ്റ് വെള്ളങ്ങൾ ആ വഴിക്കാണ് വരുന്നത്. അപ്പം നമുക്ക് ഒരു റോഡ് പണിയണമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ പഞ്ചായത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. അത് പി ഡബ്ല്യുടെ സാങ്ഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിക്ക് ഇവർ വന്ന് ഇവരുടെ സ്ഥലത്ത് പണിയുന്നതിനകത്ത് പഞ്ചായത്ത് ഭരണസമിതിക്കോ, ആ വാർഡിലെ ഞാൻ ഇരുപത് വർഷം മെമ്പറാണ്, ഇപ്പോഴും മെമ്പറാണ്, എനിക്കതിനകത്ത് തർക്കമില്ല. അവരുടെ പട്ടയമുള്ള സ്ഥലത്ത് അവർ പണിയുന്നതിനകത്ത് യാതൊരു തടസ്സവുമില്ല. അവരെ ഈ പുറമ്പോക്ക് കയ്യേറി ജെ സി ബി കൊണ്ടുവന്ന് മാന്തിയപ്പോഴാണ് നമ്മൾ പുറമ്പോക്കിൽ നിങ്ങൾ കയ്യേറരുത്, നിങ്ങളുടെ പട്ടയമുള്ള സ്ഥലത്ത് നിങ്ങൾ പോയിട്ട് പണിയണമെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അത് അവർ കോടതി പോയി സ്റ്റേ മേടിച്ചു, ഞങ്ങൾ ആരും അങ്ങോട്ട് കയറാതിരിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് കയറുന്നില്ല. കോടതി, ബഹുമാനപ്പെട്ട കോടതി പറയുമ്പോൾ ഞങ്ങളത് മാനിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്ഥലത്ത് ഞങ്ങൾ വരുന്നില്ല, പഞ്ചായത്തിലെ പുറമ്പോക്ക് സ്ഥലത്ത് നിങ്ങൾ ഒന്നും പണിയാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളൊരു വക്കീലും വെച്ചിട്ട് അതിൻ്റെ കേസിനുള്ള ഫയലുകളെല്ലാം ഞങ്ങൾ ഇതിൻ്റെ പേപ്പറുകളെല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പം കോടതിയിൽ കേസ് നിലനിൽക്കുക. എന്നിട്ട് അവർ ഇപ്പം കുറച്ച് മുമ്പേ എനിക്ക് അവിടെ നിന്നൊരു ഫോൺ വന്നു. അവിടെ വീണ്ടും ജെ സി ബി കൊണ്ടുവന്ന് അവർ മാന്താനായിട്ട് തീരുമാനമെടുത്തു. അത് ഞാൻ അവിടുത്തെ നാട്ടുകാർ പറഞ്ഞപ്പം ജെ സി ബി എടുത്തുകൊണ്ട് അവർ ജെ സി ബിക്കാർ പോയി. അപ്പം അങ്ങനെയാണ് നിരന്തരമായിട്ട് അവരൊരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
കയ്യേറ്റത്തിനെതിരെ കോടതിയെ സമീപിച്ചതായും പുറമ്പോക്ക് ഭൂമിയിലെ നിർമ്മാണം അനുവദിക്കില്ലെന്നും വണ്ടൻമേട് പഞ്ചായത്ത് മെമ്പർ രാജാ മാട്ടുകാരൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.